നമസ്കാരം. പാരം കരിമ്പു പനസം മുളകേലമിഞ്ചി കേരം കവുങ്ങ് തളിർവെറ്റില ഏത്തവാഴ കവിവാക്യമാണ്. നമ്മുടെ നാട്ടിൽ പണ്ടുകാലത്ത് ധാരാളമായി കൃഷി ചെയ്തു വന്നിരുന്ന പദാർത്ഥങ്ങളെക്കുറിച്ചും എന്നാൽ ഇപ്പോൾ അത്ര കാര്യമായി കൃഷിയൊന്നും ഈ ഒരു പദാർത്ഥങ്ങളിൽ നടക്കുന്നില്ല, അല്ലെങ്കിൽ ഈ ഇനങ്ങളിൽ നടക്കുന്നില്ല എന്നുള്ള കാര്യവും ചിന്തിക്കേണ്ട വിഷയമാണ്. പണ്ടുകാലത്ത് നമ്മുടെ നാട്ടിൽ എന്ത് സാധനവും, പ്രത്യേകിച്ചും ഈ കൃഷി ഉൽപ്പന്നങ്ങളൊക്കെ തന്നെ നമ്മുടെ നാട്ടിൽ തന്നെ കൃഷി ചെയ്തിരുന്നു. പക്ഷേ ഇപ്പോൾ തമിഴ്നാട്ടിൽ നിന്നും കർണാടകയിൽ നിന്നും ആന്ധ്രയിൽ നിന്നുമൊക്കെ പലതും വാങ്ങേണ്ട, ഇറക്കുമതി ചെയ്യേണ്ട അവസ്ഥയിലാണ് നമ്മൾ, പ്രത്യേകിച്ചും പച്ചക്കറിയും പഴവർഗ്ഗങ്ങളുമൊക്കെ തന്നെ. കുറ്റപ്പെടുത്തുകയല്ല, തമിഴ്നാട്ടിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ഫലവർഗ്ഗങ്ങൾ, പ്രത്യേകിച്ചും വാഴപ്പഴങ്ങൾ നമ്മുടെ നാട്ടിലേക്ക് ഇറക്കുന്നത് അല്ലെങ്കിൽ ഇറക്കുമതി ചെയ്യുന്നത്. ഈ ഓണക്കാലത്തുൾപ്പെടെ അത് നമ്മൾ കണ്ടതാണ്. വാഴക്കൃഷിയുടെ നാടാണ് thiruchirapalli, tamil nadu തിരുച്ചിറപ്പള്ളിക്കടുത്തുള്ള തോട്ടിയം എന്ന ഗ്രാമം. വഴിനീളെ വാഴപ്പഴ വിൽപ്പന നമുക്കവിടെ കാണാൻ സാധിക്കും. പൂവനും കർപ്പൂരവള്ളിയും വിരൂപാക്ഷിയും പല പേരുകളാണ്. എലക്കിയുമെല്ലാം കണ്ണിന് ഇമ്പം പകർന്ന് കടകളിൽ ഞാന്നു കിടക്കുന്നു, വഴിയോരങ്ങളിൽ നിരന്ന് കിടക്കുന്നു. കാവേരി നദിയുടെ തീരപ്രദേശമായ തോട്ടിയത്തെ എക്കൽ മണ്ണിൽ ഏറ്റവും സമർത്ഥമായി വളരുന്നതും വിളയുന്നതും വാഴ തന്നെ. വാഴക്കൃഷി വ്യാപകമെങ്കിലും അതിന് തക്ക നേട്ടം തോട്ടിയത്തെ കർഷകരുടെ ജീവിതത്തിൽ കാണാനില്ല എന്നാണ് പരാതി. വേഗം നശിക്കും എന്നതിനാൽ വിളവെടുത്താൽ പിന്നെ വില പേശി സൂക്ഷിക്കാൻ കഴിയാത്ത കാർഷികോൽപ്പന്നമാണല്ലോ ഈ വാഴപ്പഴങ്ങൾ. പെട്ടെന്ന് പഴുത്ത് ചീത്തയായി പോകും. ഉടൻ വിൽപ്പന നടത്തിയില്ലെങ്കിൽ പ്രശ്നമാണ്. ഈ ദുരവസ്ഥയ്ക്ക് പരിഹാരമുണ്ടാക്കാൻ ആരംഭിച്ച മൂല്യവർദ്ധന സംരംഭമാണ് തോട്ടിയം ഗണേശപുരത്തുള്ള madhur foods എന്ന് പറയുന്ന സംവിധാനം. അതായത് വാഴയിൽ നിന്ന് പലതും ഉൽപ്പാദിപ്പിക്കാം. നമുക്കറിയാം, നമ്മൾ പണ്ട് പഠിച്ചിട്ടുണ്ട്, വാഴയുടെ അറ്റം മുതൽ ചുവട് വരെ എല്ലാം ഗുണകരമായ സാധനങ്ങളാണ്. എന്തിന്, വാഴയുടെ വേരുകൾ വരെ, വാഴപ്പിണ്ടി, വാഴപ്പോള, വാഴപ്പഴങ്ങൾ, വാഴക്കൂമ്പ് എല്ലാം നമുക്ക് ഭക്ഷിക്കാനും അല്ലെങ്കിൽ ഔഷധ ഗുണമുള്ള വസ്തുക്കൾ വരെയാണ്. കന്നുകാലികൾക്കൊക്കെ തന്നെ വാഴയില, വാഴ മാണം ഒക്കെ തന്നെ കൊടുക്കാറുണ്ട്, നമ്മൾക്കറിയാം. അപ്പോൾ വാഴയിൽ നിന്ന് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിച്ചെടുക്കാനുള്ള അവരുടെ സംരംഭം നമ്മുടെ അല്ല കേട്ടോ, തമിഴ്നാട്ടിലെ ഈ തോട്ടിയം പ്രദേശത്തെ ആളുകളുടെ സംരംഭം വിജയിച്ചിരിക്കുന്നു എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. തമിഴ്നാട്ടിലെ പതിനെട്ട് ജില്ലകളിൽ പ്രവർത്തിക്കുന്ന tamil nadu banana പ്രൊഡ്യൂസർ കമ്പനിയുടെ കീഴിലുള്ള തോട്ടിയം banana പ്രൊഡ്യൂസർ ഗ്രൂപ്പിൻ്റെ ഭാഗമാണ് madhur foods എന്ന സംവിധാനം. തോട്ടിയത്ത് ഉൽപ്പാദിപ്പിക്കുന്ന വാഴക്കുലകളിൽ ചെറിയ ശതമാനം മാത്രമാണ് മധുർ ഫ്രൂട്ട്സിലൂടെ മൂല്യവർദ്ധന ഉൽപ്പന്നങ്ങളാക്കി മാറ്റുന്നത്, ഏതാണ്ട് ഇരുന്നൂറ് ടൺ പ്രതിവർഷം. ക്രമേണ അത് വർദ്ധിപ്പിച്ച് തോട്ടിയത്തെ കർഷകരുടെ വരുമാനം വർദ്ധിപ്പിക്കാം എന്ന പ്രതീക്ഷയിലാണ് സംരംഭത്തിൻ്റെ നേതൃസ്ഥാനത്തുള്ള തോട്ടിയത്തെ വാഴ കർഷകർ. വാഴപ്പഴത്തിലെ ജലാംശം നീക്കിയ ഡ്രൈ ഫ്രൂട്ടാണ് മധുറിൻ്റെ ആദ്യ ഉൽപ്പന്നം.
സോളാർ ഡ്രയറിൽ ഉണക്കിയെടുക്കുന്ന വാഴപ്പഴം തേനിൽ സംസ്കരിച്ച് യമ്മി banana എന്ന പേരിൽ വിപണിയിൽ എത്തിച്ചപ്പോൾ വിപണിയിൽ നല്ല സ്വീകാര്യതയുണ്ടായി. കുട്ടികളെയും മുതിർന്നവരെയും ഒക്കെ ആകർഷിക്കും വിധം അത് പാക്ക് ചെയ്ത് വിപണിയിൽ എത്തിച്ച ഈ വിഭവം നൂറ് ശതമാനം പ്രകൃതി ദത്തമെന്ന് മാത്രമല്ല, ഇൻസ്റ്റന്റ് എനർജി ബൂസ്റ്റർ, ഊർജ്ജദായിനി കൂടിയാണ് എന്ന് പറയുന്നു. പോഷകസമൃദ്ധമാണല്ലോ വാഴപ്പഴം, പ്രത്യേകിച്ചും നാടൻ പഴങ്ങൾ. പൊട്ടാസ്യത്തിൻ്റെയും വൈറ്റമിൻ ബി സിക്സ്, സി എന്നിവയുടെ മികച്ച ഉറവിടമാണ് വാഴപ്പഴങ്ങൾ. ഭൂരിപക്ഷത്തിനും അതറിയില്ല. പക്ഷേ ഈ ഒരു മൂല്യവർദ്ധിത ഉൽപ്പന്നം വിപണിയിൽ എത്തിയപ്പോൾ അതിൻ്റെ മറ്റ് രേഖപ്പെടുത്തലുകളൊക്കെ കണ്ടപ്പോൾ എല്ലാവരും അത് വാങ്ങി കഴിച്ചു തുടങ്ങി. യമ്മി banana മാത്രമല്ല, ഉണക്കിയ വാഴപ്പഴത്തിനൊപ്പം കശുവണ്ടി, ബദാം, ഈന്തപ്പഴം, പിസ്ത എന്നിവ ചേർത്തുള്ള dry banana fruit and nuts, അതുപോലെ തേനും ഏലക്കയും ചേർത്തുള്ള banana ചൂട്ടി, കറുമുറ കഴിക്കാവുന്ന banana കുക്കീസ്, banana പൗഡർ, ഏലക്ക ഇഞ്ചി ചേർത്തൊക്കെ ഉണ്ടാക്കുന്ന വാഴപ്പിണ്ടി ജ്യൂസ്. വാഴപ്പിണ്ടി ജ്യൂസൊക്കെ ഈ കിഡ്നിയുടെ, വൃക്കകളുടെ ആരോഗ്യത്തിന് വളരെ പ്രാധാന്യമുള്ളതാണ്. Red banana juice, banana noodles, banana millet mix എന്നിങ്ങനെ നിരനിരയായി പല ഉൽപ്പന്നങ്ങളാണ് ഈ തോട്ടിയത്തെ ഈ ഒരു കൂട്ടായ്മ ഉണ്ടാക്കിയത്. അതുപോലെ വാഴനാര് കൊണ്ട് ആകർഷകമായ സാരികൾ, ബാഗുകൾ, പഴത്തൊലിയിൽ നിന്ന് ജൈവവളം, അതുപോലെ തിരുച്ചിറപ്പള്ളി ദേശീയ വാഴ ഗവേഷണ കേന്ദ്രമുണ്ട്, മൈസൂരിലെ സെൻട്രൽ ഫുഡ് ടെക്നോളജിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടുണ്ട്, tamil nadu ആരോഗ്യ കാർഷിക സർവകലാശാല, തഞ്ചാവൂരിലെ National Institute of Food Technology എന്നിവിടങ്ങളിലെല്ലാം ഇത്തരം കാര്യങ്ങൾ അവരെ ഈ ഒരു സംവിധാനങ്ങളൊക്കെ, സർക്കാർ സംവിധാനങ്ങളൊക്കെ ഇതിനെ വലിയ കാര്യമായി പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. അതായത് ഒരു വാഴയിൽ നിന്ന് കിട്ടാവുന്ന മാക്സിമം ഏറ്റവും അധികം ഉൽപ്പന്നങ്ങൾ പല രീതിയിലുണ്ടാക്കി വിൽപ്പന നടത്തുക എന്ന സംരംഭം അത് ഒരു ഒരു പ്രത്യേകത തന്നെയാണ്. എത്ര പേർക്ക് ജോലി ലഭിക്കുന്നു, എത്ര പുതിയ ഉൽപ്പന്നങ്ങൾ ഉണ്ടാകുന്നു. ഈ ഡ്രൈ ഫ്രൂട്ട് ഇങ്ങനെയുള്ള സംഭവങ്ങൾക്ക് പുറമെ ഞാലിപ്പൂവൻ തുടങ്ങിയ നെടുകെ കീറി സോളാർ ഡ്രയറിൽ ഉണക്കിയെടുക്കുന്ന പഴങ്ങളുണ്ട്. പോളി കാർബണേറ്റ് കൊണ്ട് നിർമ്മിച്ച സോളാർ ഡ്രയറുകളാണ് ഇതിനായി ഉപയോഗിക്കുന്നത്. അറുപത് ഡിഗ്രി സെൽഷ്യസിലൊക്കെ വൃത്തിയുള്ള അലുമിനിയം ട്രേകളിൽ ഉണക്കിയാണ് ഇതൊക്കെ സൂക്ഷിക്കുന്നത്. പിന്നെ കുലകൾ പഴുത്ത് നശിക്കാതെ സൂക്ഷിക്കാനുള്ള ചില്ലിംഗ് യൂണിറ്റ് ഉണ്ട്. അതുപോലെ ഉൽപ്പന്നങ്ങൾ ആഭ്യന്തര വിപണിയിൽ മാത്രമല്ല വിദേശ വിപണിയിലേക്കും കയറ്റുമതി ചെയ്യുന്നുണ്ട്. അങ്ങനെ ആകെ മൊത്തം ഒരു വാഴയെ വിവിധ ഉൽപ്പന്നങ്ങളാക്കി മാറ്റുകയാണ് തിരുച്ചിറപ്പള്ളിയിലെ വാഴ കർഷകർ, തോട്ടിയം ഗ്രാമത്തെ വാഴ കർഷകർ എന്നത് തീർച്ചയായിട്ടും നമുക്ക് അഭിമാനം നൽകുന്നു, നമുക്ക് മാതൃകയാണ്. തീർച്ചയായിട്ടും നമ്മളെപ്പോലുള്ള ആളുകൾക്ക് ഒരു വീട്ടിൽ പോലും ഇതൊക്കെ ഉണ്ടാക്കാം. ഒരു കൂട്ടായ്മ തന്നെ വേണമെന്നില്ല. ചെറിയ തോതിൽ ഇത്തരം കാര്യങ്ങൾ തുടങ്ങി അത് വലിയ ഒരു ഉൽപ്പന്ന ശൃംഖലയിലേക്ക് അതിനെ കടത്തി വിടാം എന്നുള്ളതാണ്. അപ്പം ഇത്തരം കാര്യങ്ങളൊക്കെ ഈ കാർഷിക മേഖലയിലേക്ക് യുവാക്കൾ കൂടുതൽ കടന്നു വരുന്നുണ്ട്. അവർക്ക് ഇത്തരം കാര്യങ്ങൾ കൂടുതൽ ശ്രദ്ധിച്ച് ഒരു പ്രൊഡക്റ്റിൽ നിന്ന് തന്നെ, അല്ലെങ്കിൽ ഒരു വാഴയിൽ നിന്ന്, അല്ലെങ്കിൽ ഒരു ചെടിയിൽ നിന്ന്, അല്ലെങ്കിൽ ഒരു മരത്തിൽ നിന്ന്, ചക്കയിൽ നിന്നായാലും മാങ്ങയിൽ നിന്നായാലും ഒക്കെ തന്നെ ഏറ്റവും അധികം പദാർത്ഥങ്ങൾ ഉൽപ്പാദിപ്പിച്ച് അവ വിൽപ്പന നടത്തുക എന്ന് പറയുന്നത് തീർച്ചയായിട്ടും കാർഷിക മേഖലയെ പ്രോത്സാഹിപ്പിക്കുന്ന, കാർഷിക മേഖലയെ ശക്തിപ്പെടുത്തുന്ന ഒരു നയം കൂടിയാണ്. സർക്കാർ സംവിധാനങ്ങൾ അതിന് പിന്തുണ കൂടി നൽകുകയാണെങ്കിൽ അത് കൂടുതൽ കരുത്താർജിക്കും എന്നതിൽ ഒരു തർക്കവുമില്ല.